നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയൊക്കെ ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ എനിക്ക് വളരെ എന്നെ ആകർഷിച്ച ഒരു വൈകാരികമായ ഒരു കുറിപ്പ്, ഒരാൾ പങ്കുവച്ചിരിക്കുന്ന ഒരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, വിദേശത്ത്, അതായത് ഗൾഫിലായിരുന്ന ഒരു കുടുംബം നല്ല ജോലിയൊക്കെ ആയിട്ട് നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പ്രവാസ ജീവിതം നയിക്കാനായിട്ട് പുറപ്പെട്ട ഒരു കുടുംബം. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികൾ. കുട്ടികളൊക്കെ ഏകദേശം 10 വയസ്സും, ഇളയ കുട്ടിക്ക് 10 വയസ്സ്, മൂത്ത കുട്ടിക്ക് ഏതാണ്ട് 14 വയസ്സ്, അങ്ങനെ അത്രയൊക്കെ പ്രായമായി. അതെനിക്ക് തോന്നുന്നൊരു 10-20 വർഷമായിട്ട് ഗൾഫിലൊരു രാജ്യത്ത് താമസിക്കുക. അവർക്ക് രണ്ടുപേർക്കും അവിടെ ജോലി, ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുണ്ട്. അവർ ക്രൈസ്തവ കുടുംബത്തിൽ, അതായത് നാട്ടിലെ പുരാതനമായ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച് വളർന്നവരാണ്. അവർ രണ്ടുപേരും വിവാഹം കഴിച്ച് ഗൾഫിൽ എത്തി. ആ ഗൾഫിലെ നല്ല കമ്പനികളിൽ നല്ല പോസ്റ്റിലിരുന്ന് ജോലി ചെയ്തവരാണ്. അപ്പോൾ ഇവർ സന്തോഷമായ ഒരു കുടുംബജീവിതം നയിക്കുകയായിരുന്നു ഗൾഫിൽ. അത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അവർ കൃത്യമായി പള്ളികളിലൊക്കെ പോവുകയും അതുപോലെ തന്നെ വളരെ കുട്ടികളെയൊക്കെ കൃത്യമായി അവരെയൊക്കെ പഠിപ്പിക്കുകയും അവരെയൊക്കെ പരിചരിക്കുകയൊക്കെ ചെയ്ത് വളരെ സന്തോഷമായി ജീവിച്ചു വന്ന ഒരു ന്യൂക്ലിയർ family. നാം ഒന്ന് നമുക്ക് രണ്ട് എന്നൊക്കെ പറയുന്നൊരു കാലത്ത് അവർ രണ്ടുപേരും കുടുംബമായി രണ്ട് കുട്ടികളുമായി സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവർക്കൊരു മോഹം തോന്നി, കാനഡയിലേക്കൊന്ന് പറിച്ചു നട്ടാൽ എങ്ങനെയിരിക്കും, കൂടുതൽ സുഖസൗകര്യങ്ങൾ ആഗ്രഹിച്ച് മെച്ചപ്പെട്ട ജോലി, മെച്ചപ്പെട്ട ജീവിതം, ഇതൊക്കെ ആഗ്രഹിച്ചവർ അങ്ങനെ കാനഡയിലേക്ക് അവർ മൈഗ്രേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഈ നമുക്കറിയാം, പാശ്ചാത്യ രാജ്യങ്ങളിൽ, അത് പ്രത്യേകിച്ച് അമേരിക്കയിലും കാനഡയിലും UK-യിലും ഒക്കെ പോകുന്നവർ പ്രവാസ ജീവിതമല്ല നയിക്കുന്നത്. അവർ അവിടെ കുടിയേറ്റമാണ്, അവിടെ അവരെ കുടിയേറി പാർക്കുകയാണ്. അങ്ങനെ അവരിങ്ങനെ കാനഡയിലേക്ക് അവർ കുടിയേറാൻ തീരുമാനിക്കുന്നു. അതിനുള്ള പേപ്പേഴ്സൊക്കെ അവർ തയ്യാറാക്കുന്നു. അവർക്ക് ഗൾഫിലുണ്ടായിരുന്ന ആ മെച്ചപ്പെട്ട ജോലിയൊക്കെ അവരുപേക്ഷിച്ച് അവർ കാനഡയിലേക്ക് എത്തുന്നു. അങ്ങനെ കാനഡയിലേക്ക് എത്തിയ അവർ നാട്ടിലും വിദേശത്തുമുള്ള അവർ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന അവിടുത്തെയൊക്കെയുള്ള സമ്പത്തുകളെല്ലാം അവർ സ്വരുക്കൂട്ടിയാണ്. നാട്ടിലുള്ള അവർക്കുള്ള പ്രോപ്പർട്ടികളും അവർക്കുള്ള വീടുമൊക്കെ വിറ്റ് അതൊക്കെ പൈസയാക്കി ആയിട്ടാണ് അവർ കാനഡയിലേക്ക് വന്നത്. അപ്പം ആവശ്യത്തിനുള്ള പൈസ അവരുടെ കയ്യിലുണ്ട്. ഇപ്പം ഒരു മാസമല്ല, 2 മാസമല്ല, ഒരു വർഷത്തേക്ക് വേണേലും ജോലിയൊന്നുമില്ലെങ്കിലും അവർക്ക് താമസിക്കാനുള്ള, അവർക്ക് ജീവിക്കാനുള്ള, അവർക്ക് കഴിയാനുള്ള, ആ കുടുംബത്തിന് നല്ല രീതിയിൽ കഴിയാനുള്ള സമ്പത്ത് അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ അവർ കാനഡയിലേക്ക് വരുന്നു. അപ്പോൾ കാനഡയ്ക്ക് വണ്ടി കയറുമ്പം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സർവ്വ സ്വത്തുക്കൾ നാട്ടിലും അതുപോലെ തന്നെ ഗൾഫിലൊക്കെ ഉണ്ടായിരുന്ന സമ്പാദ്യങ്ങൾ മുഴുവൻ അവർ കൈപ്പിടിയിൽ വെച്ചുകൊണ്ടാണ്, കൈകളിൽ വെച്ചുകൊണ്ടാണ് അവർ വരുന്നത്. അവരങ്ങനെ കാനഡയിലെത്തി. അവരവിടെ വീടൊക്കെ വാടകയ്ക്കെടുത്ത് അവരവിടെ താമസിക്കുന്നു. മാസം 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, 3 കഴിഞ്ഞു, 4 കഴിഞ്ഞു. അങ്ങനെ മാസങ്ങൾ അത് പോയിക്കൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, സമയം പോകുന്നത് നമ്മൾ പോലും അറിയാത്ത രീതിയിലാണ്. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും 24 മണിക്കൂർ കഴിഞ്ഞിരിക്കും. അങ്ങനെ അവർ അതിനിടയ്ക്ക് അവിടെ താമസിക്കുമ്പോൾ തന്നെ അവർക്ക് ജോലി അന്വേഷിക്കുന്നുണ്ട്. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി അന്വേഷിക്കുന്നു. അവർ അതുവരെ അവർ ചെയ്തിരുന്ന ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള ജോലി അവർ നോക്കുന്നു. പക്ഷേ ജോലിയൊന്നും ശരിയാവുന്നില്ല. ഇപ്പോഴത്തെ കാനഡയിലെ അവസ്ഥകളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അവർക്ക് ജോലിയൊന്നും വേണ്ടത്ര നല്ല ജോലിയൊന്നും അവർക്ക് കിട്ടുന്നില്ല. ആ സാഹചര്യത്തിലാണ് അവർക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ കിട്ടി. പക്ഷേ അതൊന്നും അവർ അത്ര അവർക്ക് മനസ്സിന് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന തരത്തിലുള്ള ഒരു ജോലി ആയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ കയ്യിലുള്ള പൈസ ഓരോ ദിവസം ചെല്ലുന്തോറും കരുതി വച്ചിരിക്കുന്ന അവരുടെ കരുതൽ ധനമായ മൂലധനമായ കയ്യിലുള്ള പൈസ അതിങ്ങനെ തീർന്ന് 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 വരികയാണ്. കുട്ടികളെ രണ്ടുപേരെയും അവിടുത്തെ സ്കൂളുകളിൽ ചേർത്തു പഠിപ്പിക്കുന്നു. അവരുടെ ചെലവ്, അവർ വണ്ടിയെടുക്കുന്നു, വീടിൻ്റെ വാടക, ഇങ്ങനെയുള്ള ചെലവുകളെല്ലാം നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ കയ്യിലുള്ള പൈസകൾ ഏകദേശമൊക്കെ തീരുന്നത്.
അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായും കുടുംബ ബന്ധങ്ങളിൽ ചില ഉലച്ചിലുകളൊക്കെ ഉണ്ടാകും, പരസ്പരം കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും ഒക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്കിടയിൽ മാത്രമല്ല, എല്ലാവരുടെ ഇടയിലും ഉണ്ടാകുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്. അങ്ങനെ അവർക്കിടയിലും അസ്വാരസ്യങ്ങളുണ്ടാകുന്നു, പരസ്പരം പഴിചാരലും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാകുന്നു. നമുക്കറിയാം, ദാമ്പത്യ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചില നിസ്സാര കാരണങ്ങൾ മതി ഇതൊക്കെ ഉണ്ടാകാൻ. ചില കുടുംബങ്ങൾക്കൊന്നും അത് പിടിച്ചു നിൽക്കാൻ ചിലരുടെ ഇടയിൽ അത് പറ്റത്തില്ല. അങ്ങനെ അത് ഒരു ദിവസം വഴക്കാവുന്നു, 2 ദിവസം വഴക്കാവുന്നു, 3 ദിവസം വഴക്കാവുന്നു. അങ്ങനെ മിക്ക ദിവസങ്ങളിലും വഴക്കുകളും പ്രശ്നങ്ങളും അത് അവസാനം ചെന്നെത്തിയത് വലിയ അടിയിൽ ആണ് കലാശിക്കുന്നത്. അങ്ങനെ ഭർത്താവ് ഭാര്യയെ മർദ്ദിക്കുന്നു. ആദ്യമൊക്കെ ഭാര്യ കൊണ്ടും അതുപോലെ വാക്കുകളൊക്കെ വഴക്കുകളൊക്കെ അവർ കേൾക്കുകയൊക്കെ ചെയ്യുന്നു. തീരെ നിവർത്തിയില്ലാതെ വന്നു. അവർ തിരിച്ച് ഭർത്താവിനെ തല്ലുന്നു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ വലിയ ഒരു അടിയിലാണ് കലാശിച്ചത്. ഭാര്യയുടെ മുഖത്ത് അടിച്ചതിൻ്റെ ഫലമായി അവരുടെ പല്ല് ഒരെണ്ണം കൊഴിഞ്ഞു വീണു. അവരുടെ മുഖത്തുനിന്നും അവരുടെ മൂക്കിൽ നിന്നൊക്കെ രക്തം ഒലിക്കുന്നു. അവർക്ക് സഹിക്കാൻ പറ്റാതെ വന്ന് അവരവിടെ പോലീസിനെ വിളിക്കുന്നു, പോലീസിനെ അറിയിക്കുന്നു. അങ്ങനെ പോലീസ് വരുന്നു. പോലീസ് വന്ന് ഇതൊക്കെ കണ്ടിട്ട് അവരെ ഹോസ്പിറ്റലാക്കുന്നു. അതോടൊപ്പം തന്നെ ഭർത്താവിനെ കസ്റ്റഡിയിലെടുക്കുന്നു പോലീസ്. അങ്ങനെ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് കേസായി അയാളെ ജയിലിലാക്കി. 30 ദിവസം അയാൾ ഗാർഹിക പീഡനത്തിന് ജയിലിലായി. അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവർക്കിടയിലുള്ള ആ ഒരു അകൽച്ചയുണ്ടല്ലോ, അത് കൂടി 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 വന്നു. ജയിലിൽ നിന്ന് അദ്ദേഹം നേരെ വന്ന് വീട്ടിലാണ് വന്നതെങ്കിലും അദ്ദേഹത്തിന് ഭാര്യയോട് തുറന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇടപെടാനോ ഒന്നും കഴിയുന്നില്ല. ഇതിനിടയിൽ അവർ ഒരു കാര്യം മറന്നുപോയി. അവർ ഗൾഫിൽ ജീവിക്കുമ്പോൾ അവർ കൃത്യമായി പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ canada ഇൽ വന്നപ്പോൾ അവരത് മറന്നു. അവർ കൃത്യമായി പള്ളിയിൽ പോകാറില്ല, അവർ പ്രാർത്ഥിക്കാറില്ല, അവർ വൈദികരോടോ അല്ലെ പള്ളിയിലെ ശുശ്രൂഷക്കാരുമായിട്ടോ അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നവരുമായിട്ടോ ഒന്നും അവർക്ക് ബന്ധപ്പെടാൻ പറ്റിയില്ല. ഒടുവിൽ എന്ത് പറയാം, അവർ അവിടെ ഒരു വീട്ടിൽ ഒരു കൂരയ്ക്കുള്ളിൽ അവർ കഴിയുന്നുവെങ്കിലും അവർ രണ്ടും തമ്മിൽ സംസാരിച്ചിട്ട് പോലും ദിവസങ്ങളോളമായെന്നാണ് എനിക്ക് ആ സോഷ്യൽ മീഡിയയിലെ കുറിപ്പിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അവരുടെ ഭാവി എന്താകും? അവരെങ്ങനെ ആ രാജ്യത്ത് അവർ താമസിക്കും, അവർ ജീവിക്കും? അവരെ അലട്ടുന്ന പ്രശ്നമാണ്. അവരെങ്ങനെ ജീവിക്കും, എങ്ങനെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അവരെങ്ങനെ കാര്യങ്ങളുമായി അവർ പൊരുത്തപ്പെടാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ചോദിച്ചിരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ എന്നെ വളരെയേറെ ആകർഷിക്കുകയും എന്നെ ഏറെ ചിന്തിപ്പിക്കുകയും ചെയ്തൊരു കുറിപ്പാണ് ഇതെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറ, അവർക്കെങ്ങനെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും? അല്ലെങ്കിൽ എല്ലാം മറന്ന്, രണ്ടുപേരും എല്ലാം മറന്ന് അവർ ഒന്നായി അവർ അവരുടെ ജീവിതം അവിടെ കെട്ടിപ്പടുക്കണം ഒന്നേന്ന് ക്ലീൻ സ്ലേറ്റിൽ. പക്ഷെ അവർ പ്രതീക്ഷിച്ച പോലെ അവർക്ക് രണ്ടുപേർക്കും ജോലി കിട്ടുന്നില്ല. അവർക്ക് ഒരു പക്ഷേ ജോലി കിട്ടിയിരുന്നെങ്കിൽ അവർ ഇതായിരിക്കില്ല, അവർ ഗൾഫിൽ ജീവിച്ചതിനേക്കാളും നല്ല നിലയിൽ അവരവിടെ ജീവിച്ചേനെ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ ഇടയിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായതും ആ ഭർത്താവിന് ജയിലിൽ പോകാനുള്ള സാഹചര്യമുണ്ടായതുമൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തീർച്ചയായും അവർ വന്നപ്പോൾ തന്നെ അവരുടെ അവർ രണ്ടുപേരും അവർ താമസിക്കുന്നിടത്ത് ദേവാലയത്തിൽ അവർ പോവുകയോ അല്ലെങ്കിൽ ദേവാലയത്തിൽ ചെന്ന് പിന്നെ അവിടുത്തെ പുരോഹിതനുമായിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ശുശ്രൂഷക്കാരുമായിട്ടോ ഒക്കെ അവർ ബന്ധപ്പെട്ട് അവർ കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇത് പക്ഷേ ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ ഇവിടെ വിദേശ രാജ്യങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പള്ളിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലി സാധ്യതകളുമൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അവരൊക്കെ സഹായിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതൊന്നും അവർ ചെയ്യാത്തത് കൊണ്ടാണ് അവർക്ക് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള സാഹചര്യമുണ്ടായത്. ഞാൻ പറഞ്ഞു വന്നത്, അവരവസാനം ഇതൊരു അവിടുത്തെ തൊട്ടടുത്തുള്ള അവർ താമസിക്കുന്നതിന് കുറച്ചകലെ, അപ്പം നമ്മുടെ നാട്ടിലെ കണക്ക് പള്ളികളൊന്നും നമ്മുടെ വീടിനടുത്തൊന്നും പള്ളികളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ അങ്ങനെയൊന്നുള്ള സ്ഥലമല്ല അവർ തിരഞ്ഞെടുത്തതും അവർ താമസിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അവർ താമസിക്കുന്നതിന് എന്നാൽ പോയി വരത്തക്കവണ്ണമുള്ള വലിയ ദൂരമല്ലാത്ത സ്ഥലത്തുള്ള ഒരു പള്ളി, അവരുടെ നാട്ടിലുള്ള അവർ വിശ്വസിച്ചിരുന്ന അവരുടെ സഭയിലെ പള്ളിയല്ല, മറ്റൊരു സഭക്കാരുടെ പള്ളിയിൽ അവർ ആ മനുഷ്യൻ, ആ ഗൃഹനാഥൻ പോവുകയും അവിടുത്തെ വികാരിയെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ എന്തായാലും ആ വികാരി ബന്ധപ്പെട്ട് അവരുടെ കുടുംബം വീണ്ടും അവരെ ഒന്നിച്ചു ചേർത്ത് അവർക്ക് രണ്ടുപേർക്കും താൽക്കാലികമായെങ്കിലും നല്ലൊരു ജോലിയൊക്കെ അവർ പ്രതീക്ഷിച്ച തരത്തിലോ അല്ലെങ്കിൽ പോലും, പ്രതീക്ഷിച്ച തരത്തിലുള്ള ജോലിയല്ല എങ്കിൽ പോലും അവർക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാൻ പറ്റിയ ജോലിയൊക്കെ കണ്ടെത്തി കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവരിപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കും. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മൾ ഇങ്ങനെ കുടിയേറി മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടെ ചെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ വിശ്വസിച്ച് വരുന്ന നമ്മുടെ സമുദായത്തെയും സഭയെയും കൈവിടാതെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവിടുത്തെ അവരുമായിട്ടൊക്കെ ആ ഒരു കമ്മ്യൂണിറ്റിയായിട്ടൊക്കെ നിങ്ങൾ ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്കല്പമെങ്കിലും നിങ്ങൾക്കൊരു സഹായഹസ്തം ചെറിയ രീതിയിലെങ്കിലും അത് ഉണ്ടാകും. പിന്നെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളെ സഹായിക്കാൻ വേറെ ആരുമില്ല. ഇങ്ങനെയൊക്കെയുള്ള അവരെയും സഹായിക്കാൻ ആരുമില്ലായിരുന്നു. അങ്ങനെയാണ് അവർക്ക് ഇതൊക്കെ പറ്റിയത്. എന്തായാലും ഇപ്പോൾ അവർ സേഫാണ്, അവർ നല്ല കുടുംബജീവിതം നയിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ പേരും നാളും സ്ഥലവും ഒന്നും പറയാത്തത്. അപ്പോൾ ഒരുപക്ഷെ പേരും നാളും സ്ഥലമൊക്കെ പറഞ്ഞാൽ പലർക്കും അറിയാൻ സാധിക്കും. പക്ഷെ അത് ഞാൻ മറച്ചു വെച്ചത്, അത് ഞാൻ ഹൈഡ് ചെയ്തത് ഇതുകൊണ്ട് മാത്രമാണ്. എന്തായാലും അവരിപ്പം നല്ല രീതിയിൽ അവർ ജീവിക്കുന്നു. അവർക്ക് സഹായമായത് ദൈവദൂതനെ പോലെ ദൈവം പ്രവർത്തിച്ചത് ആ വികാരി അച്ഛനിലൂടെയാണ്. അത് അവർ വിശ്വസിച്ചു വന്ന സഭയല്ലെങ്കിൽ പോലും, മറ്റൊരു ക്രൈസ്തവ സഭയാണെങ്കിൽ പോലും ആ വികാരി അച്ഛനാണ് അവരുടെ ജീവിതത്തിൽ ഒരു ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷൻ, യഥാർത്ഥ പ്രതിപുരുഷൻ. അത് ദൈവമായി വന്ന ദൈവം വിട്ട ഒരു ശുശ്രൂഷകനാണ്. അദ്ദേഹം വന്നാണ് അവരുടെ ജീവിതം വീണ്ടും കരുപ്പിടിപ്പിക്കാൻ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് അവരെ ഒന്നിപ്പിച്ച് വീണ്ടും അവരെ കരകയറ്റിയത്. ഇത് നമ്മൾ ഓർമ്മയിരിക്കണം. നമ്മൾ ഏത് വിദേശ, ഇവിടുത്തെ ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ നാട്ടിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് കുടിയേറി പാർക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും പഠനത്തിനായാലും തൊഴിലിനായിട്ടൊക്കെ പോയി പലരും വിദേശത്തേക്ക് കുടിയേറുന്നുണ്ട്. കുടിയേറുന്നവർ ഇങ്ങനെ നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന സഭ, അല്ലെങ്കിൽ സഭയുടെ പള്ളികളില്ലെങ്കിൽ അടുത്തുള്ള വേറെ പള്ളി, അല്ലെങ്കിൽ അമ്പലമില്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ആ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് പോയാൽ നമുക്ക് ദോഷമുണ്ടാവില്ല, നമുക്ക് ഗുണമേ ഉണ്ടാവൂ.